സാർ, ചില ആളുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ അറിയുന്നത് മനസ്സിലാക്കുന്നതൊക്കെ അവരുടെ മരണശേഷമായിരിക്കും. കാരണം അതുവരെ അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധയിൽ പെട്ടെന്ന് വരില്ല. ഇപ്പം നടൻ ശ്രീനിവാസനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അത്തരത്തിൽ പുറത്തു വരുന്നു എന്ന് കേൾക്കുന്നു. എന്താണ്?
അതായത് രവീന്ദ്രൻ ചേളേരി എഴുതിയൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്.
ഉം.
ആ സോഷ്യൽ മീഡിയയിലെ ആ പോസ്റ്റ്, രവീന്ദ്രൻ ചേളേരി എഴുതിയ പോസ്റ്റ് ദീർഘമല്ല, ഞാനത് വായിക്കാം.
ഉം. ഉം. ഉം.
ശ്രീനിവാസൻ, ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മട്ടന്നൂർ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്നുണ്ടായിരുന്നു.
ആ.
മട്ടന്നൂർ എൻ എസ് എസ് കോളേജിലാണ് ശ്രീനിവാസൻ പഠിച്ചത്. വേറൊരു സ്ഥലത്തും അഡ്മിഷൻ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ ചേർന്നതെന്ന് ശ്രീനിവാസൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അഭിനയത്തിൽ അന്നേ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. കോളേജിൽ അറിയപ്പെടുന്ന ഹീറോ തന്നെയായിരുന്നു അദ്ദേഹം. ഏകാഭിനയത്തിലും നാടകാഭിനയത്തിലും വലിയ മികവ് പുലർത്തിയ ആൾ. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകനും നേതാവുമായിരുന്നു. എ ബി വി പിയുടെ പ്രവർത്തകനും നേതാവുമായിരുന്നു.
ശ്രീനിവാസൻ.
ഇത് എഴുതിയ പോസ്റ്റിൽ പറയുന്നു.
ഉം.
ആർട്സ് ക്ലബ് സെക്രട്ടറി സ്ഥാനത്തേക്ക് എ ബി വി പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീനിവാസൻ അന്ന് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിരുന്നെങ്കിലും, എന്ന് പറഞ്ഞാൽ കുറേ വോട്ട് നേടിയിരുന്നെങ്കിലും, വെറും ഏഴ് വോട്ടിന് കെ എസ് യു സ്ഥാനാർത്ഥിയോട് പരാജയപ്പെടുകയായിരുന്നു. അപ്പോൾ എ ബി വി പി സ്ഥാനാർത്ഥിയായിട്ട് മട്ടന്നൂർ എൻ എസ് എസ് കോളേജിൽ, എൻ എസ് എസ് കോളേജുകളിൽ എ ബി വി പി ഉണ്ടാവാറുണ്ടല്ലോ, എ ബി വി പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു.
മത്സരിച്ച്. അതെ അതെ.
കെ എസ് യു സ്ഥാനാർത്ഥിയോട് ഏഴ് വോട്ടിന് പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
ഇതാണ്. പിന്നീട് സിനിമയിൽ തൻ്റേതായ ഇടം കഷ്ടപ്പാടുകൾ സഹിച്ച് കണ്ടെത്തി എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണിത്.
ഉം.
അപ്പം ഇതിൻ്റെ അകത്ത് പല ആളുകളും സമൂഹത്തിൽ കരുതിയിരിക്കുന്നത് അദ്ദേഹം ഇടതുപക്ഷ ആശയങ്ങൾക്കൊപ്പം ഒക്കെ പഠനകാലത്ത് നടന്നിരുന്ന ഒരാൾ അല്ലേ, അതുകൊണ്ട് പിന്നീട് ഇടതുപക്ഷ വിമർശകനായി പോയി.
അതെ
അദ്ദേഹം പിണറായി വിജയനെ അഭിമുഖം നടത്തുന്നു, വി എസിനെ അഭിമുഖം നടത്തുന്നതൊക്കെ ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പോൾ പലർക്കും ഇതൊരു പുതിയ സിനിജിക്ക് ഇതറിയായിരുന്നു.
ഇല്ല, എനിക്കറിയില്ല, ഞാനത് കേട്ടിട്ട് പോലുമില്ല. ഞാൻ ഈ കണ്ണൂരുകാരനായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇയാൾ സി പി എം അനുകൂലിയാണെന്നാണ് വിചാരിച്ചത്. പിന്നെ സി പി എമ്മിൻ്റെ വലിയ വിമർശകനായി മാറിയല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് എസ് എഫ് ഐയിൽ പ്രവർത്തിച്ച് പിന്നീട് അതിൽ ആ പാർട്ടി പ്രവർത്തനമൊക്കെ കണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവ് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്ന് തോന്നുന്നു. അതിനുശേഷം പിന്നീട് ആ വിശ്വാസത്തിൽ മാറിയെന്നായിട്ട് പിന്നീട് ശ്രീനിവാസൻ തന്നെ തിരക്കഥ എഴുതിയ ഒരു ചിത്രമാണെന്ന് തോന്നുന്നു വരവേൽപ്പ്. ആ വരവേൽപ്പിൽ ഈ സി പി എമ്മിൻ്റെ കണ്ണൂരിലെ അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റികളുടെയൊക്കെ നിലപാടിനെ നിശിതമായിട്ട് വിമർശിക്കുക. വിദേശത്ത് പോയിട്ട് പണം കൊണ്ടുവരുന്ന ഒരാളെ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെ ട്രേഡ് യൂണിയൻ ചതിക്കുന്നത്? അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്ന സി പി എംകാരനായ എസ് എഫ് ഐക്കാരനായ ഒരാളായിരുന്നു പിന്നീട് മാറിയെന്നാണ്. പക്ഷേ ഇപ്പോൾ എ ബി വി പിക്കാരനാണ് എന്നുള്ളത് ഒരു പക്ഷേ ഇന്നത്തെ എ ബി വി പിക്കാർക്കോ ബി ജെ പിക്കാർക്കോ പോലും അറിയില്ലായിരിക്കും അല്ലേ?
അത് ആ കോളേജിൽ അന്ന് പഠിച്ചിരുന്ന ആളുകൾക്കൊക്കെ ഇതേപ്പറ്റി നല്ല ധാരണ ഉണ്ടാവുമല്ലോ.
ആ
കാരണം മറ്റേ അപ്പോ ശ്രീനിവാസൻ ഡിഗ്രിക്ക് പഠിക്കുന്നു, ഈ എഴുതിയ ആ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആള് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അതെ.
അപ്പോൾ ഈ പാട്യത്താണ് ജനിച്ചത്.
ആ ആ
മട്ടന്നൂരാണ് അഞ്ചാ അഞ്ചു കൊല്ലത്തോളം ഈ കോളേജിൽ പഠിക്കുന്ന കാലത്ത് മട്ടന്നൂരിലായിരുന്നു എന്ന് ശ്രീനിവാസൻ എഴുതിയിട്ടുണ്ട്.
ആ കോളേജ് വിദ്യാഭ്യാസം അല്ലേ?
മട്ടന്നൂർ, അത് തന്നെ ആ ആ സമയത്ത് അമ്മയുടെ വീട് മട്ടന്നൂര് ആണെന്നാണ് എൻ്റെ ഓർമ്മ എഴുതിയതായിട്ട്.
ആ
അപ്പോൾ അഞ്ചു കൊല്ലം അവിടെ താമസിച്ചാണ് പഠിച്ചത്. പാട്യത്താണ് ജനിച്ച ജനിച്ചതെങ്കിലും പാട്യം എന്നൊക്കെ പറഞ്ഞാൽ പാട്യം ഗോപാലിൻ്റെയൊക്കെ അല്ലേ, നമ്മുടെ പിണറായി വിജയൻ്റെയൊക്കെ
നാടല്ലേ. അപ്പൊ കമ്മ്യൂണിസ്റ്റ് കോട്ടയാണെന്ന് വേണേ പറയാം അല്ലേ?
ആ കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ തന്നെ ജനിച്ചിട്ടുള്ള ഒരാളാണ്.
ആ
പക്ഷെ ആ കമ്മ്യൂണിസ്റ്റ് കോട്ടയായ കണ്ണൂരിൽ ധാരാളം ബി ജെ പിക്കാരും അല്ലേ, അതെ, സദാനന്ദൻ മാസ്റ്റർ, ജയകൃഷ്ണൻ മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ആളുകൾ വന്നിട്ടുള്ള സ്ഥലമാണ് കണ്ണൂര്.
ഉം. ഉം. പ്രവർത്തിച്ചിട്ടുണ്ട്.
നമ്മുടെ ബി ജെ പിയുടെ പ്രസിഡന്റായിരുന്ന പത്മനാഭൻ, ധാരാളം ആളുകൾ നമ്മൾ ഓർക്കുകയാണെങ്കിൽ ഒരുപാട് പേരുകൾ അവിടെ നിന്ന് പറയാനും ഒക്കെ ഉണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലം ശ്രീനിവാസന് ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സിനിമയെ മനസ് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് പ്രയോജനപ്പെടില്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ശ്രീനിവാസന്റെ സിനിമകളിൽ കൂടുതലും ഈ കമ്മ്യൂണിസ്റ്റ് വിരോധം കാണാറുണ്ട്. അപ്പം എന്ന് വെച്ചാൽ നേരിട്ട് ആക്രമിക്കുകയല്ല, ഹാസ്യരൂപത്തിൽ അതിനെ കൃത്യമായിട്ട് വിമർശിക്കും. ഇപ്പം
അത് സന്ദേശം എന്ന് പറഞ്ഞ സിനിമ,
എത്ര കൃത്യമായിരുന്നു അല്ലേ? പിന്നെ അറബിക്കഥ, അറബിക്കഥയ്ക്കകത്തും അതുപോലെ സമാനമായ കാര്യങ്ങളല്ലേ? കാരണം
അദ്ദേഹം ആ സന്ദേശം എന്ന് പറഞ്ഞ സിനിമയിലാണ് നമുക്ക് വല്ല അവിഹിത ഗർഭോ എന്തെങ്കിലും പറഞ്ഞിട്ട് അവനെ നമുക്ക് പുറത്താക്കാം.
ആ എന്നിട്ട് എതിരാളികളുടെ തലയെ കെട്ടിവെക്കാം എന്നൊക്കെ പറയുന്നത്. പിന്നെ മാത്രമല്ല, അതിനകത്ത് തന്നെ ഈ ശ്രീനിവാസന്റെ ആ പാർട്ടിയുടെ ലോക്കൽ നേതാവ് പറയുന്നുണ്ട്, ഞാൻ ഇതുപോലെ സാർ അമ്പലത്തിൽ പോകുന്നുണ്ടോ കണ്ടല്ലോ എന്ന് ചോദിച്ചാൽ, ആര് പറഞ്ഞു ചോദിക്കുമ്പോൾ അല്ല ഞാനും അമ്പലത്തിൽ പോകുന്ന സമയത്ത് കണ്ടായിരുന്നു. അപ്പൊ അവിടുത്തെ ഒരു നിരീശ്വരവാദത്തിന്റെ പൊള്ളത്തരത്തെ അല്ലേ എടുത്തു കാണിച്ചേ?
ഈ മറ്റേതുണ്ടല്ലോ, നമുക്ക് വല്ല അവിഹിത ഗർഭോ മറ്റോ അവൻ്റെ തലയിൽ കെട്ടി വെക്കാം എന്നൊക്കെ പറയുന്നത് അതൊരു ടിപ്പിക്കൽ സി പി എം.
ഉം. ആ അതെ അതെ. ആ
അതായത് സി പി എമ്മിൽ നിന്ന് ആളുകൾ രാജിവെക്കുകയല്ലല്ലോ, രാജിവെക്കാനുള്ള സ്കോപ്പ് പാർട്ടി പരിപാടിയിലില്ല.
അല്ല, ആ പുറത്താക്കുക. ആ
പുറത്താക്കുക എന്ന് പറഞ്ഞ പരിപാടിയേ ഉള്ളൂ. പുറത്താക്കി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ പണ്ടൊക്കെ ഈ ശ്രീനിവാസൻ്റെയൊക്കെ ആ ഡിഗ്രി കാലത്തൊക്കെ ഈ ഇയാളെ പറ്റി ഇല്ലാത്തത് മുഴുവൻ പാർട്ടിക്കാർ പറഞ്ഞു വരുത്തും സമൂഹത്തിൽ.
ഉം. അപ്പൊ എല്ലാവരും അതൊക്കെ വിശ്വസിക്കും അല്ലേ?
ആ ഇയാൾ മറ്റേ കൊലപാതകമാണ്, അവൻ കഞ്ചാവാണ്, അവൻ മയക്കുമരുന്ന് കടത്തുകാരനാണ്, അവനെ ഞങ്ങൾ പുറത്താക്കിയത് ആ പെരുമാറ്റ ദൂഷ്യം കൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിക്കെതിരെ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, അങ്ങനെ ആക്കി വെക്കും.
ആ അതെ.
അപ്പോൾ ആ കണ്ണൂരിൽ പാർട്ടി എങ്ങനെയാണോ നീങ്ങിയിരുന്നത് അതിൻ്റെ ഒരു നേർചിത്രം ഈ ശ്രീനിവാസൻ്റെ സിനിമകളിൽ തീർച്ചയായിട്ടും നമുക്ക് കാണാം.
ആ ആ
അപ്പോൾ ഒരു പാർട്ടി വിമർശകൻ എന്ന് ഉള്ളത് കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ശ്രീനിവാസനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതല്ലേ അതിൽ നിന്ന് വരുന്നത്.
അതെ. ഈ ശ്രീനിവാസന്റെ ചിത്രത്തിൽ അത്തരം മനഃപൂർവ്വമോ അല്ലാതെയോ ചില കഥ സംഭാഷണ ശകലങ്ങൾ വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ അറബിക്കഥ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ ശ്രീനിവാസൻ ജോലി തേടി വിദേശത്ത് പോകുന്നു, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യത്ത് പോകുന്നു. അവിടെ ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന മുതലാളി അവതരിപ്പിക്കുന്ന കഥാപാത്രം ചോദിക്കുന്നുണ്ട്, തനിക്ക് കം ടൈപ്പ് അറിയാമോ, കമ്പ്യൂട്ടർ അറിയാമോ, എന്തെങ്കിലും ട്രേഡ് എക്സ്പെർട്ടാണോ? ഒന്നുമല്ല. പറഞ്ഞ് അങ്ങനെ ഒന്നുമല്ലാതെ വെറുതെ കൊടി പിടിക്കുന്ന നിനക്കൊക്കെ വെറുതെ ഒരു ജോലിയും തരാനില്ല എന്ന് പറയുമ്പോൾ ആക്ഷേപിക്കുമ്പോൾ ശരിക്കും ഒരു അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നിലപാടല്ലായിരുന്നു അത്. അവന് ഒന്നും അറിയില്ല, അവന് കമ്പ്യൂട്ടർ വരുമ്പോൾ എതിർക്കുന്നു, ട്രാക്ടർ വരുമ്പോൾ എതിർക്കുന്നു. അപ്പോൾ ഈ കമ്മ്യൂണിസത്തിൻ്റെ ഈ കാര്യങ്ങളെയൊക്കെ ഹാസ്യ രൂപത്തിൽ പുറത്തു കൊണ്ടുവരാൻ എപ്പോഴും ശ്രീനിവാസ് ശ്രമിച്ചു. അതൊരു കഴിവ് തന്നെ അല്ലായിരുന്നു?
അതായത് ഈ കഴിവെന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ ശരിക്കും ജീനിയസ് ആണല്ലോ. ശ്രീനിവാസൻ ശരിക്കും ഒരു പൊളിറ്റിക്കൽ ആയിട്ട്, ശരിക്കും പൊളിറ്റിക്കലായിട്ടുള്ള ഒരാളാണ് ശ്രീനിവാസൻ.
ഉം. ഉം.
അദ്ദേഹം ചെയ്യുന്നത് മുഴുവൻ രാഷ്ട്രീയമായിരുന്നു എന്നുള്ളതാണ്. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ആ ഉദയനാണ് താരം എന്നുള്ളത് അല്ലേ.
അതെ.
മാത്രമല്ല അദ്ദേഹം ഈ ജീവിതവും പ്രവൃത്തിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലായിരുന്നു അല്ലേ.
ആ അതെ
ലളിതമായി തന്നെ ജീവിച്ച ഒരാളാണ്, ആർക്കും ആക്സസിബിൾ ആയിട്ടുള്ള ഒരാളാണ്.
അതെ.
വീട്ടിൽ പോയിട്ടൊക്കെ ആർക്കും കാണാം അദ്ദേഹത്തിനെ. മാത്രമല്ല അദ്ദേഹം ഡ്രൈവർക്ക് വീട് വെച്ചു കൊടുത്തു എന്നൊക്കെ ഇന്ന് വാർത്തകളിൽ കാണാമല്ലോ.
ആ വാർത്തകളായിരുന്നു. അതെ.
അപ്പോൾ അങ്ങനെ ഒരു മനസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതും കാണാം. പിന്നെ ഈ പോളണ്ട് ഇങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
അതായത് രണ്ട് പേര് തമ്മിലുള്ള പ്രണയമാണെങ്കിലും കാമുകിയോട് സംസാരിക്കുമ്പോഴും പൊളിറ്റിക്സ് ആയിരിക്കും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ.
അതെ അതെ അതെ
ആ ഒരു തേർതലാകുമ്പോ എന്ന് തിലകൻ പറയുന്നിടത്തല്ലേ ഈ ജയറാമും ശ്രീനിവാസനും തമ്മിൽ വേറെ കാര്യങ്ങളുമൊക്കെ പറയുന്നത്.
അതെ അതെ അതെ.
പിന്നെ ആ കാലത്ത് ഇന്ത്യ കൊണ്ടുപോയി സ്വർണം I M എഫിൻ്റെ കയ്യിൽ നിന്ന് വായ്പ മേടിക്കുന്നത്, സ്വർണം വിദേശത്ത് കൊണ്ടുപോയി പണം വെക്കുന്നത്, ഇങ്ങനത്തെ ഒരു ഇപ്പോൾ അച്ഛൻ പിന്നെ ഏതോ സിനിമയിൽ മോള് പറയുന്നുണ്ടെന്ന് ഇപ്പൊ അച്ഛൻ മറ്റേ വീട്ടിലില്ല കേട്ടോ, അങ്ങനെ ഒരു മൂന്നാറിൽ കുറെ സ്ഥലം വെട്ടിപ്പിടിക്കാനായിട്ട് പോയിരിക്കുകയാണ് പോയിരിക്കുകയാണ്.
ഉം. ഉം. പോയിരിക്കുകയാണെന്നല്ലേ
ഓ അത് അങ്ങനെയാണെങ്കിൽ ഒരുപാട് കേസൊന്നും ആവില്ലേ, കേസൊന്നും ആവില്ലേ, ഒരു കുരിശുമായിട്ടാണ് പോയിരിക്കുന്നത്.
ആക്ഷേപ രൂപത്തിൽ അവസാനം.
അപ്പൊ ഈ ശരിക്കും ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ സിനിമകളിൽ ഇങ്ങനെ ഈ വക സന്ദർഭങ്ങളിൽ പോലും പ്രയോഗിക്കുന്ന ഒരാളാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഒരു പിന്നെ പത്രം വായിക്കുമ്പോൾ മുഴുവൻ ഈ പൊളിറ്റിക്സ് കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം. അതെ.
അപ്പൊ അതുകൊണ്ട് ഈ വിമർശനത്തോടു കൂടി ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെ അത് ഒരുമാതിരി സിനിമകളിൽ മുഴുവൻ വിമർശനത്തോടു കൂടി ഇല്ലേ, പൊളിറ്റിക്കൽ സിനിമകളിൽ വരവേൽപ്പ്, സന്ദേശം, വെള്ളാനകൾ ഇങ്ങനത്തെ സിനിമകളിലൊക്കെ നമുക്ക് കാണാം.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഇത് ശരിയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ, കാരണം വിദ്യാർത്ഥി കാലത്തെ ഒരു സംഭവമാണ്.
ഉം.
ഞാൻ ഈ സംഘഗാനം തുടങ്ങിയ സിനിമയിലൊക്കെ ശ്രീനിവാസനെ കാണുമ്പോൾ ആദ്യകാല സിനിമകളുണ്ടല്ലോ, അത് മറ്റേ ബക്കറിന്റെ സിനിമയിലൊക്കെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് ചിലപ്പോൾ ഈ തീവ്ര ഇടതുപക്ഷ പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നിരിക്കാം എന്ന് കരുതിയിട്ടുള്ള ആളാണ് ഞാൻ.
അതെ. ആ
ഒരു നക്സൽ പശ്ചാത്തലം കൂടി വേണമെങ്കിൽ ശ്രീനിവാസന് ഉണ്ടാകാം എന്ന് കരുതിയിരുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
പക്ഷെ ഇതാണ് പശ്ചാത്തലം എന്നുള്ളത് എനിക്കൊരു പുതിയ അറിവാണ്.
ഈ സന്ദേശ സിനിമയിൽ തന്നെ മറ്റൊരു രംഗത്തെ ഈ ശ്രീനിവാസൻ പെണ്ണ് കാണാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ആ പെൺകുട്ടി ചായയൊക്കെ വരുമ്പോൾ പറ പറയുന്നതാണ്, നിങ്ങൾ പിന്നെ ദാസ് ക്യാപിറ്റൽ വായിച്ചിട്ടുണ്ടോ, മാർക്സിനെ അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പെണ്ണ് പറയും ഞാൻ ബാറ്റൻ ബോസിനെയും മാത്യു മറ്റത്തിനെയൊക്കെ വായിച്ചിട്ടുള്ളൂ. അപ്പോൾ ശ്രീനിവാസൻ അതാരാന്ന് ചോദിക്കും. എന്നിട്ട് പറയും ഞാൻ പാർട്ടിയിലെ ബുദ്ധിജീവിയാണ്, ബുദ്ധിജീവിയായിട്ട് ആയുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പാർട്ടി പരിപാടിക്ക് പോകണ്ട, വെയിൽ കൊള്ളണ്ട, ലാത്തി ചാർജ് നടക്കുമ്പോൾ മുന്നിൽ നിൽക്കണ്ട. അവിടെയും ഒരു വിമർശനമല്ല. ഈ പാർട്ടി താത്വിക ആചാര്യന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പണ്ടുണ്ടായിരുന്നു, അവരുടെ പാർട്ടി ക്ലാസ്സുകൾക്കായിരുന്നു പ്രാധാന്യം, അതിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് ശ്രീനിവാസൻ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്.
ശ്രീനിവാസന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഈ സാർത്ര് കാമു എന്നൊക്കെ പറഞ്ഞ് ആളുകളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ ദിവസം ഈ എഴുത്തുകാരൻ മനോജ് കുറൂർ ശ്രീനിവാസനെ പറ്റി എഴുതിയൊരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അദ്ദേഹം കോളേജിൽ പഠിക്കുമ്പോൾ ഈ സാർത്ര് കാമു എന്നൊക്കെ സാധാരണഗതിയിൽ കസാൻ സാക്കിസ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു പ്രൊഫസർ വടക്ക് നോക്കി യന്ത്രം എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും ഇത് പോയി കാണണം എന്ന് പറഞ്ഞു വന്ന് ആ ഞെട്ടിച്ചു.
ആ ആ ഞെട്ടിച്ചു കളഞ്ഞല്ലേ.
അപ്പോൾ ഞാൻ പറയാമെന്ന് എന്താന്ന് വെച്ചാൽ സാധാരണഗതിയിൽ അക്കാലത്ത് വിദ്യാർത്ഥികളോ ഒക്കെ ഈ സാർത്ര് കാമു കസാൻ സാക്കീസ് എന്നൊക്കെ പറയുന്നിടത്ത് നിന്ന് ഈ നിലത്ത് ചവിട്ടി നിന്നുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ലളിതമായിട്ട് പറയുകയാണ്, അല്ലാതെ കടിച്ചാൽ പൊട്ടാത്ത തത്വചിന്തയൊന്നും അദ്ദേഹം വിൽക്കാനായിട്ട് നോ ശ്രമിച്ചില്ല, നോക്കിയിരുന്നുമില്ല.
ഉം. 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 ശ്രമിച്ചിട്ടില്ല. ഉം.
നമ്മുടെ പരിസരത്തിൽ നിന്ന് രാഷ്ട്രീയ പരിസരത്ത് നിന്നുമൊക്കെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ഇങ്ങനൊരു പശ്ചാത്തലം ഉണ്ട് എന്നുള്ളത് പ്രേക്ഷകർക്കുമൊക്കെ അല്ലേ പുതിയ അറിവായി.
പുതിയ അറിവായിരിക്കും.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.